സോ ഹായ് മക്കളെ, AK ആണ്. Welcome back to I tutor. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോകുന്നത്, എല്ലാവരെയും പ്രശ്നമാണ് വായിച്ചുകൊണ്ടിരിക്കുമ്പം ഉറക്കം തൂക്കുന്നത്. ഉറങ്ങുക പറഞ്ഞാൽ അമ്മായി ഉറക്കമായിരിക്കും. ഈ ഉറക്കമില്ലാതെ വായിച്ചെടുത്താൽ നമുക്ക് നല്ല രീതിയിൽ ഒരുപാട് കാര്യം പഠിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ചില സബ്ജക്റ്റിൻ്റെ പേര് കേട്ടാൽ മതി, അപ്പോൾ ഉറക്കം വരും, ശരിയല്ലേ? ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ഒരു ചെറിയൊരു മെത്തേഡ് പറഞ്ഞുതരാം ഉറങ്ങാതിരിക്കാനുള്ള. നിങ്ങൾ സാധാരണ ചിലപ്പോൾ ഇരുന്നായിരിക്കും വായിക്കുക, കിടന്ന് വായിക്കുന്നവരുണ്ടായിരിക്കും, അതേപോലെ തലകുത്തിക്കിടന്ന് വായിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. എങ്ങനെ വായിച്ചാൽ ഉറക്കം വരാതിരിക്കാൻ അറിയാമോ? നടന്ന് വായിക്കണം. നിങ്ങൾ നിങ്ങളുടെ റൂമിലോ നിങ്ങളുടെ സിറ്റ് ഔട്ടിലോ നിങ്ങളെ വീടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും പുസ്തകം കയ്യിലെടുക്കുക, വായിച്ചുകൊണ്ട് നടക്കുക, അല്ലെങ്കിൽ നടന്നുകൊണ്ട് വായിക്കുക. അങ്ങനെ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ ഒരുപാട് ബ്ലഡ് ഫ്ലോയും അതേപോലെ ആക്റ്റീവായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ ബോഡി ആക്റ്റീവായിരിക്കും. ബോഡി ആക്റ്റീവ് അല്ലാതെ ഒരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നിങ്ങൾ ഉറക്കം വരിക. മനസ്സിലാവുന്നുണ്ടല്ലോ? സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നടന്നു വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. നടന്ന് വായിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കുറേ സമയം ഉറക്കമില്ലാതെ വായിക്കാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു ട്രിക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ ട്രിക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾ വിജയിച്ചുവെങ്കിൽ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കൊള്ളാം എന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക, ഈ ട്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ഒരു ട്രിക്കൊന്നുമല്ല, ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത കാര്യമായിരുന്നു, അറിയാവുന്ന കാര്യമായിരിക്കാം. എന്തായാലും ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തോ. വീണ്ടും കാണാം, ബൈ.